അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ ഒരു കെട്ട് തട്ടിപ്പറിച്ചുകൊണ്ട് മരത്തിന്റെ കൊമ്പിൽ കയറിയിരുന്ന കുരങ്ങൻ വിനോദസഞ്ചാരിക്കുണ്ടാക്കിയത് വൻ സാമ്പത്തിക നഷ്ടം മരത്തിന്റെ ഉയരത്തിലുള്ള ജില്ലയിലിരുന്നു കൊണ്ട് കുരങ്ങ് നോട്ടുകൾ ഓരോന്നായി താഴേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നു കാറ്റത്ത് പറന്നു പോകുകയും കാട്ടിൽ ഇടങ്ങളിലായി അഞ്ഞൂറിന്റെ നോട്ടുകൾ വീണു തമിഴ്നാട്ടിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൊടൈക്കനാലിലെ ഗുണ കേവിന് സമീപമാണ് സംഭവം നടന്നത് കർണാടകയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിയുടെ കയ്യിൽ നിന്നാണ് ഒരു കെട്ട് അഞ്ഞൂറിന്റെ നോട്ട് കുരങ്ങൻ തട്ടിയെടുത്തോടിയത് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു ഇതിനിടയിലാണ് കുരങ്ങൻ നോട്ടുകൾ ഓരോന്നായി കെട്ടിൽ നിന്ന് വലിച്ചൂരി എറിഞ്ഞത് നോട്ടുകെട്ട് കെട്ട് മൊത്തം പൊഴിച്ചു കഴിഞ്ഞപ്പോൾ കുരങ്ങൻ അടുത്ത ജില്ലകളിലേക്ക് ചാടി പോവുകയും ചെയ്തു വിനോദസഞ്ചാരിയും കൂട്ടുകാരും ചേർന്ന് പറ്റുന്നത് പോലൊക്കെ വീണ് ഒഴുകി പോവുകയും ചെയ്തു ന്യൂസ് മലയാളം ടെലിവിഷൻ നെവർ സീൻ ബിഫോർ ഡിസൈൻസ് നിങ്ങളുടെ സ്നേഹത്തോളം ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ് കവിത കവിത ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് the versatile jewelry.